jinto ജാസ്മിൻ്റെ അടുത്തൊന്ന് ചോദിക്കുന്നുണ്ട്, അല്ലടി നിനക്ക് എൻ്റെ അടുത്ത് ദേഷ്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ ഇഷ്ടമല്ലേ എന്നുള്ള രീതിയിൽ അവിടെ jinto ജാസ്മിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഇല്ല കാക്ക, എനിക്കങ്ങനെ നിങ്ങളുടെ അടുത്ത് വെറുപ്പൊന്നുമില്ല, ഏ ദേഷ്യമൊന്നുമില്ല. ചില സമയത്ത് നിങ്ങൾ കാണിക്കുന്നതും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം തോന്നും, അതപ്പോൾ കഴിഞ്ഞു, അത് അത്രയേ ഉള്ളൂ. നിങ്ങൾ കാണിക്കുന്ന ചില പ്രവർത്തികളാണ് എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ അടുത്ത് എനിക്ക് വെറുപ്പൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങളെ ഞാൻ jinto കാക്ക എന്നല്ലേ വിളിച്ചിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളെ കയറി ഞാൻ അങ്ങനെ വിളിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് jinto എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ഇന്ന് ജാസ്മിൻ. അപ്പൊ jinto പറയുന്നുണ്ട്, എനിക്ക് നിന്റെ അടുത്ത് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല, അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിരുന്നു, നീ എൻ്റെ അടുത്ത് ദേഷ്യമൊന്നും വെച്ച് പുലർത്തരുത്, എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിനോട് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഗബ്രിയുടെ പേര് പറഞ്ഞിട്ട് കളിയാക്കുന്ന ഒരു ശീലമുണ്ട്, എന്നിട്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ പറയും അതൊരു ഗെയിമിന്റെ ഭാഗമായിരുന്നു എന്ന്. അപ്പൊ എനിക്കതിനോട് പുച്ഛം മാത്രമേ തോന്നാറുള്ളൂ. അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് അത് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ എനിക്കതിന് വെറും പുച്ഛമായിട്ടേ തോന്നുന്നുള്ളൂ. അതൊക്കെയാണ് എന്നെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും jinto പറയുന്നത്, അതൊക്കെ ഒരു ഗെയിമായിരുന്നു, നിനക്ക് എൻ്റെ വ്യക്തിത്വം എൻ്റെ ക്യാരക്ടർ അറിയാഞ്ഞിട്ടാണ്, അതൊക്കെ ഇവിടെ കഴിഞ്ഞു, ഇനി അതൊക്കെ ഒന്നുമില്ല, ഇനി ഒരു ദേഷ്യമോ വെറുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ഇവിടെ അവസാനിച്ചു എന്ന് jinto ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. സംഭവം രണ്ടുപേരും എന്തായാലും കോംപ്രമൈസ് ചെയ്തതാണ്. ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും അവരുടെ ഉള്ളിൽ തന്നെ എല്ലാം കഴിഞ്ഞു. അവിടെ എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുതിയ ആൾക്കാരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു വിധത്തിലുള്ള ദേഷ്യമോ വൈരാഗ്യമോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, അവിടെ വെച്ച് തീർക്കണം എന്നൊക്കെയാണെന്ന് തോന്നുന്നു എന്തായാലും അവർ പറഞ്ഞു തീർത്തിട്ടുള്ളത്. അതിനുശേഷം വീണ്ടും jinto ചോദിക്കുന്നുണ്ട്, ആർക്കായിരിക്കും കപ്പടിക്കുക, എന്താ നിനക്ക് തോന്നുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്ത്. ജാസ്മിൻ അപ്പോൾ അറിയില്ല, എനിക്ക് ഡിസർവിങ് ആയിട്ടുള്ള ആൾക്ക് കിട്ടട്ടെ എന്ന് ജാസ്മിൻ റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. എന്തായാലും അവർ രണ്ടുപേരും കോംപ്രമൈസ് ചെയ്ത രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അവർക്ക് അങ്ങനെ കൂടുതൽ വെറുപ്പും ദേഷ്യമൊന്നും എപ്പിസോഡിൽ നമ്മൾ കാണാറില്ല. വഴക്കിടുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും പറയുമെന്നല്ലാതെ അതിനുശേഷം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ജിന്റോയും ജാസ്മിനും തന്നെയാണ് കാണാറ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഫാൻസ് അത് കാണാറില്ല എന്ന്.